പല രാജ്യങ്ങളും ഈ വിഷയത്തിൽ ഇടപെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അമേരിക്ക നിഷ്പക്ഷമായ നിലപാട് സ്വീകരിച്ചു വരികയായിരുന്നു. പക്ഷേ ചർച്ചയ്ക്ക് സന്നദ്ധമാണ് എന്ന് അവരും ഇപ്പോൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണോ?
അത് രഞ്ജിത്ത്, ചർച്ചകൾക്ക് തയ്യാറാണ്, സന്നദ്ധമാണ്, ക്രിയാത്മകമായ ചർച്ചകൾ ആരംഭിക്കാൻ അമേരിക്ക തയ്യാറാണെന്ന സൂചനയാണ് നൽകുന്നത്. മാർക്കോ റൂബിയോ അക്കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കറുമായി സംസാരിച്ചു, അതിനുശേഷം പാക് പ്രധാനമന്ത്രിയുമായി സംസാരിച്ചു. ഇതിൽ പാക് പ്രധാനമന്ത്രിയോട് മുന്നോട്ട് വെച്ചത് ഭീകര സംഘങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് പാകിസ്ഥാൻ അവസാനിപ്പിക്കണമെന്നാണ് റൂബിയോ പ്രധാനമായും പറഞ്ഞത്. എസ് ജയശങ്കർ ഈ ഫോൺ കോളിൽ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ ആക്രമിക്കുമ്പോൾ അതിന് മറുപടി നൽകുകയാണ്, മറിച്ച് ഇന്ത്യയുടെ ഭാഗത്തുനിന്നൊരു പ്രകോപനം ഉണ്ടാകുന്നില്ല എന്ന ഇന്ത്യയുടെ നിലപാട് ആവർത്തിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇന്നിപ്പോൾ വൈറ്റ് ഹൗസ് ഈ വിഷയത്തിൽ ഇടപെടുന്നു എന്ന് വ്യക്തമാക്കി. പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ ആണ് അമേരിക്കക്ക് താല്പര്യം എന്ന പ്രതികരണം പോലും വൈറ്റ് ഹൗസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതിനുശേഷമാണ് ഇപ്പോൾ പാക് പട്ടാള മേധാവിയെ തന്നെ Marco Rubio US state secretary വിളിച്ചിരിക്കുന്നത്. കാരണം ഇന്ത്യ പോലെയല്ല, പട്ടാളത്തിന് സ്വാധീനമുള്ള ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. പലപ്പോഴും പട്ടാളം തന്നെ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യമല്ല. അതുകൊണ്ട് കൂടി വേണം ഇപ്പോൾ ഈ ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ ചർച്ച പാക് പട്ടാള മേധാവിയുമായി നടത്താനുള്ള പ്രധാനപ്പെട്ട കാരണം. അസിം മുനീർ പലപ്പോഴും ഇത്തരത്തിൽ പ്രകോപനം, പാക് പട്ടാള മേധാവിയുടെ ഭാഗത്തുനിന്ന് പോലും പലപ്പോഴും പ്രകോപനങ്ങൾ ഉണ്ടാകും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ പഹൽഗാം ആക്രമണത്തിന് 5 ദിവസം പോലും പ്രകോപനപരമായ പ്രസ്താവന നടത്തിയ വ്യക്തി അസിം മുനീറാണ്. അപ്പോൾ ഇപ്പോൾ ഏതായാലും US state secretary ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ പാക് പട്ടാള മേധാവിയെ തന്നെ വിളിച്ചിരിക്കുകയാണ്. കാരണം പാക് സൈന്യമാണ് നിരന്തരം ഇപ്പോൾ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അതിർത്തിയിലായാലും അത് വടക്കൻ അതിർത്തിയിലായാലും പടിഞ്ഞാറൻ അതിർത്തിയിലായാലും. അപ്പോൾ അങ്ങനെ ഒരു ഇടപെടൽ ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഈ ഘട്ടത്തിൽ ഉണ്ടാവുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന നിലപാടെന്ന് അമേരിക്ക മാറുന്നു, പകരം ഒരു ഇടപെടൽ അമേരിക്ക നടത്തുന്നു പറയാം. പ്രത്യേകിച്ച് JD Vance ഒക്കെ പറഞ്ഞത് ഇത് ഞങ്ങൾ ഇടപെടേണ്ട വിഷയമല്ല എന്ന തരത്തിലുള്ള പ്രതികരണമൊക്കെ തന്നെ നടത്തിയിരുന്നു. അതിൽ നിന്ന് മാറി ഇപ്പോൾ ഈ പ്രശ്ന പരിഹാരത്തിന് അമേരിക്ക ഒരു ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
യുദ്ധപ്രഖ്യാപനം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ്. അത് പേരിട്ടുള്ള ഇന്ത്യക്കെതിരെയുള്ള യുദ്ധത്തിന് പേരിട്ടുള്ള യുദ്ധം തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് എതിരായി അതിന് പകരമായി അവർ ആക്രമണം നടത്തും. operation sindoor ഭീകരവാദികൾക്കെതിരെയും പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയുമായിരുന്നുവെങ്കിൽ ഇത് സിവിലിയൻസിനെ പോൽ ലക്ഷ്യം വെച്ച്, നമ്മുടെ രാജ്യ തലസ്ഥാനത്തെ പോൽ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം നടത്തുമെന്നുള്ള മുന്നറിയിപ്പ് മറ്റുമായി പാകിസ്ഥാൻ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ അമേരിക്കൻ ഇടപെടൽ എന്നത് ശ്രദ്ധേയമാണ്. ബുര്യാൻ ഉൽ മസൂർ എന്ന പാക് ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ ഇപ്പോൾ അല്പസമയത്തിനകം ചില പ്രഖ്യാപനങ്ങൾ നടത്തുമെന്ന സൂചനകൾക്കിടയിൽ കൂടിയാണ് ഇപ്പോൾ മാർക്കോ റൂബിയോയുടെ ഈ പ്രധാനപ്പെട്ട നയതന്ത്ര ശ്രമങ്ങൾ എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ യോഗം ER പുരോഗമിക്കുകയാണ്. സംയുക്ത യോഗം അവിടെ കൂടിക്കാഴ്ചകൾ പുരോഗമിക്കുകയാണ്. 3 സേനാ മേധാവിമാരുമുണ്ട്. നമ്മുടെ സംയുക്ത സേനാ മേധാവിമാർ അവിടെ ഹാജരാണ്. പ്രതിരോധ മന്ത്രിയെ അവർ കാണുന്നുണ്ട്. എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? സുപ്രധാനമായ ചില കാര്യങ്ങളിൽ തീരുമാനമെടുത്തു കഴിഞ്ഞു എന്നാണോ?
അത് രഞ്ജിത്ത്, ഇപ്പോൾ ഏതായാലും ചർച്ച തുടരുകയാണ്, കൂടിക്കാഴ്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിർത്തിയിൽ സാഹചര്യം കൂടുതൽ വഷളാകുന്നു, മോശമാകുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യയുടെ തിരിച്ചടി അല്ലെങ്കിൽ പ്രത്യാക്രമണമൊക്കെ തന്നെ തീരുമാനിക്കേണ്ടതുണ്ട്. കൂടുതൽ സേനാ വിന്യാസം കൂട്ടേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പടിഞ്ഞാറൻ അതിർത്തിയൊക്കെ തന്നെ തുടർച്ചയായി പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം ഉണ്ടാകുമ്പോൾ ഇന്ത്യയുടെ സൈനിക താവളങ്ങളെ ലക്ഷ്യം വെക്കുമ്പോൾ അവിടെ കൂടുതൽ സേനാ വിന്യാസം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അക്കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വിശദമായ ചർച്ച ഇന്ന് നടക്കും. ഒപ്പം ഇന്നലെ രാത്രി മുതൽ ഇന്ന് രാവിലെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കുറിച്ച് കാര്യങ്ങളൊക്കെ തന്നെ സൈനിക മേധാവിമാർ രാജ്നാഥ് സിംഗിനെ ബോധിപ്പിക്കും. അത് വ്യോമസേനയുടെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഇപ്പോൾ ഇതിനോട് തന്നെ പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഡൽഹി അടക്കം ലക്ഷ്യമാക്കിയുള്ള നീക്കമൊക്കെ തന്നെ തടഞ്ഞിരിക്കുന്നു, താവളങ്ങൾ തടഞ്ഞിരിക്കുന്നു. അങ്ങനെ ഓരോന്നായി വിശദീകരിക്കും. ഇതിന്
രാകേഷാണ് വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. പാക് സൈനിക മേധാവിയുമായി മാർക്കോ റൂബിയോ സംസാരിച്ചു. നിർണായകമായ യോഗം ഡൽഹിയിൽ പുരോഗമിക്കുന്ന പശ്ചാത്തലം കൂടി ഇതിനോട് ചേർത്ത് വെക്കണം. വളരെ പ്രധാനപ്പെട്ട യോഗമാണ്. സംയുക്ത സൈനിക മേധാവിമാർ, മൂന്ന് സേനകളുടെയും മേധാവിമാർ, ഒപ്പം പ്രതിരോധ മന്ത്രിയും ചേർന്നുള്ള യോഗം ഇപ്പോൾ ഡൽഹിയിൽ പ്രതിരോധ മന്ത്രിയുടെ വസതിയിൽ പുരോഗമിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. രാകേഷ്, തുടരാം.
രഞ്ജിത്ത്, ഏതായാലും ഇന്നലെ രാത്രി മുതൽ പാകിസ്ഥാന്റെ പ്രകോപനം തുടരുകയായിരുന്നു. ആ സാഹചര്യങ്ങളൊക്കെ തന്നെ മേധാവിമാർ, സൈനിക മേധാവിമാർ ഏതായാലും രാജ്നാഥ് സിംഗിനെ അറിയിക്കും. ഇന്നലെ രാത്രി പ്രധാനമന്ത്രി അടക്കമുള്ളവർ ഈ നീക്കങ്ങളൊക്കെ തന്നെ, ഇന്ത്യയുടെ തിരിച്ചടിയുമൊക്കെ തന്നെ സസൂക്ഷ്മം നിരീക്ഷിച്ചിരുന്നു. ഏതായാലും സൈന്യം കൂടി ഇപ്പോൾ അക്കാര്യങ്ങൾ വിശദീകരിക്കും. അതിനുശേഷമായിരിക്കും ഇന്ത്യയുടെ നീക്കമെന്ത്, എങ്ങനെ ഇതിന് തിരിച്ചടി നൽകണം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തത വരുത്തുക. ഏതായാലും ഇന്ത്യയുടെ തിരിച്ചടി, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ എയർബേസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ത്യ ശക്തമായ തിരിച്ചടി ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് റാവൽപിണ്ടിയിലെയും ഒക്കെ തന്നെ വ്യോമസേന താവളങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുള്ള ഇന്ത്യയുടെ നീക്കങ്ങളൊക്കെ തന്നെ ഫലം കണ്ടു. അപ്പോൾ ആ സാഹചര്യത്തിൽ അക്കാര്യങ്ങളൊക്കെ തന്നെ അറിയിക്കും. ഇതിന് പുറമെ വ്യോമ കേന്ദ്രങ്ങളെ തുടർച്ചയായി ലക്ഷ്യം വെക്കുന്ന സാഹചര്യമുണ്ട്. പടിഞ്ഞാറൻ അതിർത്തിയിൽ ഉടനീളം പാകിസ്ഥാൻ ഇത്തരത്തിൽ പ്രകോപനം നടത്തുന്നുണ്ട്. അത് ജനവാസ കേന്ദ്രങ്ങളിലേക്കും ആ പ്രകോപനം എത്തുന്നുണ്ട്. 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ നിലവിലെ സാഹചര്യങ്ങളൊക്കെ തന്നെ അവർ അറിയിക്കും. അതിനുശേഷം സേനാ വിന്യാസം കൂട്ടേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അത്തരം നീക്കങ്ങളും കൈക്കൊള്ളും. നിലവിലെ സാഹചര്യത്തിൽ സേനാ വിന്യാസം വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പടിഞ്ഞാറൻ അതിർത്തി ഗുജറാത്ത് മുതൽ ഏതാണ്ട് പഞ്ചാബ് വരെയുള്ള പ്രദേശം. അപ്പോൾ അക്കാര്യങ്ങളിലൊക്കെ തന്നെ ചർച്ച ചെയ്യും. ഇനി കശ്മീരിലേക്ക് വരികയാണെങ്കിൽ നിയന്ത്രണ രേഖ തുടർച്ചയായി അവിടെ പ്രകോപനമുണ്ടാകുന്നു. ഇന്നലെ രാത്രി മുതൽ ഉണ്ടായ ഷെല്ലിങ്ങിൽ 5 സാധാരണക്കാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതിലൊരു ഉദ്യോഗസ്ഥനും ഇന്നലെ വരെ അവിടെ മുഖ്യമന്ത്രിക്കൊപ്പം ഈ നിർണായകമായ യോഗങ്ങളിൽ പരിക്കേറ്റവരെയൊക്കെ കാണാൻ ഒപ്പമുണ്ടായിരുന്ന ഒരു നിർണായക ഒരു ഉദ്യോഗസ്ഥൻ, ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെ രാജ്കുമാർ ഥാപ്പ കൊല്ലപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അതിർത്തിയിലെ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കും. അങ്ങനെ ഇതിന് ശേഷമായിരിക്കും തുടർന്നുള്ള നീക്കങ്ങൾ കൂടി ആലോചിക്കുക. എന്നും ഇത്തരത്തിൽ നിർണായക യോഗങ്ങൾ ചേരാറുണ്ട്. ഇന്നലെയും സമാനമായ രീതിയിൽ സേനാ മേധാവികൾ രാജ്നാഥ് സിംഗിനെ കണ്ടിരുന്നു. അപ്പോൾ നിലവിൽ തുടർച്ചയായി പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ അക്കാര്യങ്ങൾ തന്നെ അറിയിക്കുക, അതിനുള്ള തുടർ നടപടി കൈക്കൊള്ളുക, അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നിപ്പോൾ ഏതായാലും ഈ കൂടിക്കാഴ്ച നടക്കുന്നത്. അതിനൊപ്പം കൂട്ടിച്ചേർക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, സാധാരണ വൈകിട്ടാണ് വാർത്താ സമ്മേളനം വിളിച്ച് സൈനിക നീക്കങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ തിരിച്ചടി, പാകിസ്ഥാന്റെ ഭാഗത്തുണ്ടാകുന്ന പ്രകോപനം, അത് ഇന്ത്യ തകർത്ത കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കാറുള്ളത്. അതിൽ നിന്നും മാറി ഇന്ന് രാവിലെ ഇപ്പോൾ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുകയാണ് വിദേശകാര്യ മന്ത്രാലയവും പ്രതിരോധ മന്ത്രാലയവും. 10:30 ഈ വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും സർക്കാരിന് ചില കാര്യങ്ങൾ പങ്കുവെക്കാനുണ്ട് അതിൽ നിന്ന് എന്ന് വ്യക്തമാണ്. സർക്കാർ എന്താണ് പറയാൻ പോകുന്നതെന്ന് അറിയാനിരിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയുടെ തിരിച്ചടി, ശക്തമായ തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തുണ്ടായി. അതല്ല ഇനി ഇന്ത്യ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കടക്കുമോ എന്നൊക്കെ തന്നെ അറിയേണ്ടതുണ്ട് ഈ ഘട്ടത്തിൽ. ഏതായാലും ഇതുവരെ ഇന്ത്യ സ്വീകരിച്ച നിലപാട് പ്രത്യാക്രമണമാണ് ഇന്ത്യയുടെ ശൈലി. മറിച്ച് അങ്ങോട്ട് കയറി ആക്രമിക്കുന്ന അല്ലെങ്കിൽ പിടിച്ചെടുക്കുന്ന രീതിയിലേക്ക് ഇന്ത്യ ഒരു ഘട്ടത്തിലും പോയിട്ടില്ല. അതിന് ആ ശൈലിയിൽ നിന്ന് മാറ്റം വരുമോ, അതല്ലെങ്കിൽ തിരിച്ചടിയുടെ രീതി കൂടുതൽ ശക്തമാക്കുക എന്നൊക്കെ തന്നെ അറിയേണ്ടതുണ്ട്. ഏതായാലും 10:30 നിലവിൽ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഈ രീതി പതിവില്ല. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ പങ്കുവെക്കാനുണ്ട് ഉന്നത ഉദ്യോഗസ്ഥർക്ക് എന്ന കാര്യത്തിൽ സംശയമില്ല. രഞ്ജിത്ത്.
തീർച്ചയായും അസാധാരണമായ ഒരു വാർത്താ സമ്മേളനം എന്ന് തന്നെ അപ്രതീക്ഷിത എന്ന് വിശേഷിപ്പിക്കും. കാരണം നേരത്തെ പറഞ്ഞതുപോലെ വൈകിട്ട് 5 മണിക്കൊക്കെയാണ് വാർത്താ സമ്മേളനം നടത്തി കാര്യങ്ങൾ ജനത്തോട് വിശദീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ സംയുക്തമായ വാർത്താ സമ്മേളനമാണ്. പ്രതിരോധ വിദേശകാര്യ മന്ത്രാലയങ്ങൾ സെക്രട്ടറിമാർ ഈ വാർത്താ സമ്മേളനത്തിന്റെ ഭാഗമാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടയിലാണ് ഡൽഹിയിൽ അതിനിർണായകമായ യോഗങ്ങൾ പുരോഗമിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ആണവായുധ ഭീഷണി പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ട്. പാകിസ്ഥാനിൽ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട യോഗം പ്രധാനമന്ത്രി വിളിച്ച സാഹചര്യം കൂടിയുണ്ട്. എന്താണ് അവർ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. ഇതിനിടയിലാണ് ഇന്ത്യയിലും സമാനമായ വളരെ നിർണായകമായ യോഗങ്ങൾ പുരോഗമിക്കുന്നത്. ER രാകേഷാണ് വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. തിരിച്ചു വരാൻ വളരെ പെട്ടെന്ന് വിശദമായി തന്നെ വാർത്തകളിലേക്ക് ഇടവേളയ്ക്ക് ശേഷം.